ഹായ്, നമസ്കാരം. ULM Malayalam ചാനലിലേക്ക് സ്വാഗതം. നിർബന്ധമായും ഏവരും മനസ്സിലാക്കേണ്ട വളരെ ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അത് ക്ഷമയോടെ കേൾക്കുക. ജനനന്മയും ജനക്ഷേമ സംരക്ഷണവും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. വിഷയം എനിക്ക് നീ, നിനക്ക് ഞാൻ, Me You, You Me എന്നതാണ്. പോകാം വീഡിയോയിലേക്ക്.
അതെ, Me You You Me, എനിക്ക് നീ നിനക്ക് ഞാൻ. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, എൻ്റെ ആഗ്രഹവുമല്ല. ഞാനും നിങ്ങളും നമ്മളുമെല്ലാം നിലകൊള്ളുന്ന ഈ പ്രപഞ്ച അടിസ്ഥാന നിയമ തത്വമാണ്. എന്നാൽ ഞാനും നിങ്ങളും നമ്മളും ആരും ആരും ആർക്കും സ്വന്തമല്ല. അമ്മ മകന് സ്വന്തമല്ല, മകൻ അമ്മയ്ക്കും സ്വന്തമല്ല. അതുപോലെ അച്ഛനും സഹോദരങ്ങളുമെല്ലാം. ഒന്നുകൂടി വ്യക്തമാക്കാം. ഞാനും നിങ്ങളും നമ്മളുമെല്ലാം ഏകനായി വരുന്നു, ഏകനായി തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അതുപോലെ ജനിക്കുന്നതും ഒന്നുപോലെ, മരിക്കുന്നതും ഒന്നുപോലെ. ഇതാണ് പ്രപഞ്ച സത്യം. മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവജാലങ്ങളും ഇത് വള്ളിപ്പുള്ളി തെറ്റാതെ അനുസരിക്കുന്നു, പാലിക്കുന്നു. മനുഷ്യൻ മാത്രം തോന്നിയവാസ ജീവിതം നയിക്കുന്നു. അതിൻ്റെ പരിണിത ഫലങ്ങളാണിന്നവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭൂപ്രപഞ്ചത്തിലെ അത്ഭുത സൃഷ്ടിയാണ് മനുഷ്യനെന്നതിൽ തർക്കമില്ല. കാരണം മനുഷ്യന് അസാധ്യമെന്ന് കരുതിയിരുന്ന പലതും അവൻ സാധ്യമാക്കി. ജീവിതത്തെ തന്നെ വിരൽ തുമ്പുകൊണ്ട് നിയന്ത്രിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയും നടപ്പിലാക്കി അവനിന്ന് സാറ്റലൈറ്റ് യുഗ പുരോഗതിയിൽ കുതിച്ചിട്ടും ഇന്നും അവൻ പ്രാകൃത യുഗത്തിൻ്റെ പിടിയിൽ തന്നെയാണ്. ജാതി മത വർഗ അനാചാര അന്ധവിശ്വാസങ്ങൾക്കടിമയാണിന്നും. ഇതിനെയെല്ലാം നിയന്ത്രിച്ച് നയിക്കേണ്ട സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നാം കാണുന്നത്. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം മഹാകോമഡിയാണ്. മനുഷ്യനെ തിരിച്ചറിയുവാനോ മനസ്സിലാക്കുവാനോ അതിന് വിദ്യാഭ്യാസം കൊണ്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പണം ഉണ്ടാക്കുവാനും വലിയവനെയും ചെറിയവനെയും സൃഷ്ടിച്ച് മനുഷ്യബന്ധങ്ങളെ തകർക്കുവാനും വെറുപ്പിക്കുവാനും ഉള്ള ഒരു കച്ചവട തന്ത്രം മാത്രമായി പരിണമിച്ചിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതെല്ലാം വലിയ വലിയ വിഷയങ്ങളാണ്. അതിൻ്റെ ഭവിഷ്യത്തുകളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്താണ് വിഷയം? Me you you me, എനിക്ക് നീ നിനക്ക് ഞാൻ എന്നതാണ്. എന്നാലിത് മനുഷ്യൻ മാത്രം അനുസരിക്കുന്നില്ല എന്ന് മുൻപ് പറഞ്ഞു. അതിൻ്റെ പരിണിത ഫലങ്ങളാണിന്ന് സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞു. ഓക്കെ, അവൻ്റെ ബുദ്ധിയില്ലായ്മയോ അറിവില്ലായ്മയോ ആകാം. നമുക്കത് തിരുത്താം, തിരുത്തിയേ തീരൂ. അതിനുവേണ്ടി ഡൽഹിയിൽ ഒരു സംഘടന രൂപം കൊണ്ടു. അതാണ് യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെൻറ്റ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം? വെരി സിമ്പിൾ, വളരെ ലളിതമാണ്. ഭൂമിയിൽ ജനിച്ച ഏതൊരാളുടെയും തറവാടാണ് ഭൂമി. അതിൻ്റെ ജന്മ അവകാശിയുമാണ്. ഭൂമി ആരുടെയും ആർക്കും സ്വന്തമല്ല. എന്നാൽ എല്ലാവർക്കും സ്വന്തമാണ്, എല്ലാവരുടേതുമാണ്. എന്നാൽ സർക്കാർ മനുഷ്യനത് നിഷേധിക്കുന്നു. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, പണത്തിന് മനുഷ്യരെ അടിമയാക്കി ജീവിതം പണം കൊണ്ട് നിയന്ത്രിച്ചിരിക്കുന്നു. മനുഷ്യരോട് സർക്കാർ ചെയ്യുന്ന കൊടും ക്രൂരതയാണിത്. ഒരുവന് ശമ്പളം 5000 രൂപയാണെങ്കിൽ മറ്റൊരുവന് ശമ്പളം 5 ലക്ഷം. ഇതിനോട് പൊരുത്തപ്പെടാനേ കഴിയില്ല. ഈ അനീതി സഹിക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. 10% പേരെ ധനികരും 90% ജനങ്ങളെ ദരിദ്രരുമാക്കുന്ന ഭരണം. ഇതിനെ ഭരണമെന്ന് പറയാനേ പറ്റില്ല. ഈ കാലഘട്ടത്തിന് ഇത് പറ്റിയതല്ല. ഈ പ്രാകൃത ഭരണം ULM അവസാനിപ്പിക്കും, ആകെ മാറ്റിമറിക്കും. ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ 2029 ഭരണപരിവർത്തന വിപ്ലവം നടക്കും. 2029 ശേഷം ഇന്ത്യയിൽ ധനികരും ദരിദ്രരും ഉണ്ടാകില്ല. സമത്വ സന്തോഷ ജീവിത സാഹചര്യം നടപ്പിലാക്കി ഭൂമിയും വീടും ഓരോ വ്യക്തിക്കും പ്രദാനം ചെയ്ത് വിശ്വമാനവ ജീവചരിത്രം തിരുത്തി കുറിക്കുന്ന ജനക്ഷേമ സംവിധാനം നടപ്പിലാക്കും. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഭരണ പരിവർത്തനം നടപ്പിലാക്കും. ഇതിനായുള്ള ബോധവൽക്കരണ പ്രചരണ പ്രവർത്തനങ്ങൾ കേരളത്തിലും നടപ്പിലാക്കുവാൻ വേണ്ടി റഷ്യയിൽ നിന്നും ശ്രീമതി ജൂലിയാന അപ്പോസ്റ്റൽജി, ഡൽഹിയിൽ നിന്നും ULM founder Shri Premji സിരോഹിജി, ഗുജറാത്തിൽ നിന്നും മുകുന്ദ്ഭായ് പട്ടേൽജി, ബംഗാളിൽ നിന്നും മാധവ് രഞ്ജൻ സർക്കാർജി തുടങ്ങിയ പ്രമുഖർ സെപ്റ്റംബർ 5-ന് തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. 20 ദിവസത്തോളം തിരുവനന്തപുരത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രചാരണ യോഗങ്ങൾ സംഘടിപ്പിക്കും. ഇതിനു വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ULM Kerala ഏറ്റെടുത്ത് നടത്തി വരുന്നു. സമ്പൂർണ്ണ സമാധാന സമത്വ സന്തോഷ ജീവിത സാഹചര്യം നടപ്പിലാക്കുവാൻ ഏവരും ULM Kerala ഗ്രൂപ്പിൽ അണിചേരുവിൻ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.